സ്നേഹമുള്ളവരെ, പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ Lalam പഴയ പള്ളിയിൽ ഈ മാസം 25-ാം തീയതി മുതൽ സെപ്റ്റംബർ 8-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കന്യകാമറിയത്തിന്റെ ജനനത്തിരുന്നാളും എട്ട് നോമ്പ് ആചരണവും 413-ാമത് കല്ലിട്ട തിരുനാളും സംയുക്തമായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. തിരുനാളിനൊരുക്കമായിട്ട് ഓഗസ്റ്റ് 25 മുതൽ 29 വരെ തീയതികളിൽ മരിയൻ കൺവെൻഷൻ നടത്തപ്പെടുന്നു. കൺവെൻഷന് നേതൃത്വം നൽകുന്നത് പ്രശസ്ത ധ്യാനഗുരുവായ ജിസൻ പോൾ വേങ്ങാശ്ശേരി അച്ഛനാണ്. ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 7 വരെയുള്ള ദിവസങ്ങളിൽ നവനാൾ ആയിട്ട് ആഘോഷിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 5:30 മണിക്ക്, 7 മണി, 9:30 മണി, ഉച്ചകഴിഞ്ഞ് 4 മണി, വൈകിട്ട് 7 മണി എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും സന്ദേശവും ഉണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ വൈകിട്ട് 6 മണിക്ക് ആഘോഷമായ ജപമാല പ്രദക്ഷിണം നടത്തപ്പെടുന്നു. 8-ാം തീയതി പ്രധാന തിരുനാൾ ദിവസം രാവിലെ 5:30 മണിക്ക്, 7 മണി, 9:30, 12 മണി എന്നീ സമയങ്ങളിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നൊവേനയും പ്രാർത്ഥിക്കുന്നു. ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ആഘോഷമായ, ഏറ്റവും ആഘോഷമായ റാസ കുർബാന, അതിനുശേഷം ഏറ്റവും ആഘോഷമായ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. അതോടുകൂടി തിരുനാളിന്റെ കർമ്മങ്ങൾ പര്യവസാനിക്കും. പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടുകൂടി എല്ലാ തിരുക്കർമ്മങ്ങളും അവസാനിക്കുന്നതാണ്. മരിയൻ കൺവെൻഷനിലേക്കും തിരുനാളിന്റെ എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.